എന്തുണ്ടായി? ആ കിളിക്കൂട് പൊട്ടി വീണല്ലോ നമ്മുടെ കിളിക്കൂട്, അതെന്തുണ്ടായി?
അത് രാത്രി ഇന്നലെ
ആ. ആ.
കാറ്റടിച്ചിട്ട് വീണിട്ട് മുട്ട പൊട്ടിയിട്ട്.
ആ. ആ. അയ്യോ, എന്നിട്ട്?
കിളിന്റെ വീട് പൊട്ടി.
വീണാ?
എന്നിട്ട് കിളി
കിളി എങ്ങോട്ടാ പോയി?
കിളി അവിടെ പോയി.
ഏ.
എന്നിട്ട്
ആ.
കിളിന്റെ കണ്ണിലൊക്കെ വെള്ളം വന്നു.
ആ.
എന്നിട്ടില്ലേ, എന്നിട്ട് കിളിന്റെ മുട്ട പൊട്ടി.
ഉം, ഉം, ആ.
പിന്നെന്താ?
ഉം, ആ.
പിന്നെ കിളിന്റെ കുട്ടി മരിച്ചു പോയി.
അയ്യോ, മരിച്ചു പോയോ?
ആ.
എന്നിട്ട് എവിടെപ്പാ കൂട്?
ആ, കൂടാ.
കൂടിപ്പോ എവിടെ? അതാരാ അങ്ങോട്ട് വെച്ച്?
ഉമ്മ.
അങ്ങോട്ട് ഉദ്ദേശിച്ചില്ലേ കൂട് അല്ലേ?
ആ.
ആയിരിക്കണ കൂട്.
ആ.
പിന്നെ അങ്ങോട്ട് കിളി കിളി വരുമോ അല്ലേ?
ആ.
എന്നിട്ടിപ്പോ കിളി അങ്ങോട്ട് വരണ്ടാ?
ഏ?
കിളി അങ്ങോട്ട് വരണ്ടാ?
ഇല്ല.
ഏ.
സാധനങ്ങൾ എടുക്കാൻ പോയിക്ക, മുട്ട ഉണ്ടാക്കാന്.
അതെ, അത് ശരി. ഈ കയറിന്റെ മുകളിലാണ് കേട്ടോ ചെറിയ കൂരാറ്റക്കിളി കൂട് വെച്ചിരുന്നത്. ഇപ്പോൾ കയറ് മാത്രല്ലേ കാണാനുള്ളൂ. ഇന്നലെ വലിയൊരു കാറ്റ് വന്നപ്പോഴേ അതൊക്കെ കാറ്റത്ത് നിലത്ത് വീണിട്ട് അതിൽ മുട്ടൊക്കെ ഉണ്ടായിരുന്നു ചെറിയ, അതൊക്കെ പൊട്ടി. ഇന്ന് കാലത്ത് നോക്കിയപ്പോഴാണ് അത് കണ്ടത്. അപ്പോൾ തൽക്കാലം ഞങ്ങൾ എടുത്തിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്.
ദാ,
നമ്മൾ ഈ മരത്തിന്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് വരുമോ വരില്ല എന്ന് വെച്ചാൽ അറിയില്ല.
ഇപ്പതാ ഈ മുട്ട എടുക്കണേ.
നല്ല കാറ്റായിരുന്നില്ല. അപ്പം അങ്ങനെ കാറ്റത്ത് കയറിന്റെ മുകളിലെല്ലാം ഉണ്ടായിരുന്നു. കുറേ ദിവസം, 1-2 മാസത്തെ പരിശ്രമമാണ് അവരെ പൊട്ടി വീണത്. അന്നേരം മുട്ട പൊട്ടിയിട്ട് എവിടെയാണ്?
ഇതാ.
എന്നാ
പൊട്ടി.
ഇന്നലെ കാറ്റത്ത് പൊട്ടി വീണതാണ്. കാണുണ്ടോ അറിയില്ല. അത് കിടക്കുന്നു.
ഈ മുട്ട, ആ മുട്ടയാണ് മരിച്ചത്.
ആ മുട്ട പൊട്ടിയെന്നല്ലേ അല്ലേ? പാവം.
മുട്ട പൊട്ടിയിട്ട് കിളി മരിക്കാൻ മരിച്ചു പോയി.
ഞങ്ങൾക്ക് കിളിങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കുറേയൊക്കെ. ഞങ്ങൾ വന്നിട്ട് നോക്കുമോന്ന് ശരിയാക്കുമോന്ന് അറിയില്ല. ഒന്ന് നോക്കി നോക്കാലോ. ആ കാറ്റത്ത് വീണ പട്ടാളാട്ടേക്ക് എടുക്കണമൊക്കെ. ഈ പട്ടാളൊക്കെ അന്ന് രാത്രി കാറ്റത്ത് വീണതാണ്. ആ കാറ്റിലാണ് ഇപ്പോൾ വീണത്. ഇപ്പോഴും കാറ്റൊന്നും മാറിയിട്ടില്ല. ഇപ്പം അത്യാവശ്യം കാറ്റുണ്ട്.
ഒരുപാട് നാളത്തെ കിളിയുടെ പ്രയത്നമാണ് ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു പോയത്. അതിന്റെ വീടല്ലേ. എന്തായാലും നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വരുമോയെന്ന് ചോദിച്ചാൽ, മുട്ട പൊട്ടിയ സ്ഥിതിക്ക് ഇനി വരുമോയെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്നാലും കിളികളിങ്ങനെ വന്നിട്ട് ഇതിന്റെ മുകളിൽ വന്ന് ഇങ്ങനെ പറന്ന് അങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ. നോക്കി നോക്കാം എന്തായാലും. എന്താണ്?
അമ്മക്ക് കോഴി മുടുക വെച്ചാലോ?
കോഴിമുട്ട വെക്കാൻ പറ്റില്ല, കോഴിയുടെ അത് കിളിയുടെ മുട്ടല്ലേ. അത് നമുക്ക് വരുമോ നോക്കി നോക്കാട്ടോ.
അത് കൊഴപ്പില്ല.
ഏയ്, അത് നമുക്ക് വരുമോ നോക്കി നോക്കാട്ടാ. നമുക്കിവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കി നോക്കാം, കിളി വന്നിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നിട്ടാ. ഓക്കെ, വരും വരും, അത് വരുന്ന പോവാ വന്ന് പോവല്ലേ.
അത് കിളി പോയി.
നമുക്ക് നോക്കി നോക്കട്ടെ. ഞാനോ എന്റെ കിളിയല്ലേ ഇരുന്നത് അല്ലേ?
ഉം, ഉം. കിളി വരുന്നേ.
എവിടെ എവിടെ എവിടെ? വന്നിരുന്നുണ്ടല്ലേ അതിന്റെ മുകളിൽ കാണാം. ചെറാ ചെറിയ കിളിയല്ലേ, ഊരാറ്റ കിളിയല്ലേ.
അത് ദൂരെ പോയിട്ടുണ്ടോ? അത് കിളി പോയി.
അത് കിളിയല്ലേ.